ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോണത് ചെറുനാരങ്ങയും ഈന്തപ്പഴവും ചേർന്നുള്ള അച്ചാറാണ്. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണയാണ്, നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നാരങ്ങ ഇട്ട് നാരങ്ങ വാട്ടി എടുക്കണം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ ഒന്ന് വാടിയിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. നാരങ്ങ ഒന്ന് വാടിയിട്ടുണ്ട്. അത് മാറ്റി വെച്ച് വേറൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഇഞ്ചി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി, പച്ചമുളകെന്ന് പറഞ്ഞാൽ കാന്താരി മുളകാണ് കേട്ടോ. അതാ കുറച്ചെടുത്തേക്കണം കാന്താരി മുളക്. ഇത് ഇത്ര ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. പൊടികളുടെ പേരെന്ന് പറയുക, ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവ പൊടിച്ചത്, ഇതെല്ലാം കൂടി ഒന്നിച്ചെടുത്തേക്കാണ് കേട്ടോ. ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ളത് എടുക്കാം കേട്ടോ. ചിലവർക്ക് നല്ലോണം എരിവ് വേണം. വെളുത്തുള്ളിയൊന്നും അധികം വേകണ്ട, അതുകൊണ്ട് എല്ലാം ഒരുവിധം ആയിട്ടുണ്ട്. അതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികൾ നല്ലോണം പച്ചമണമെല്ലാം മാറണം. അപ്പം ഈ നാരങ്ങയിൽ ഞാൻ പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ടുണ്ട്. പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, 2 സ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. നാരങ്ങയ്ക്ക് നല്ല പുളിയുള്ളതല്ലേ. ആ മുളക് പൊടി മൂപ്പായിട്ടുണ്ട്, പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈന്തപ്പഴം എന്ന് പറയണത് ചെറിയ സൈസ് ഈന്തപ്പഴമാണ്. അത് 50 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ 20 എണ്ണം ഉണ്ട്, അതുകൊണ്ട് 50 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഈന്തപ്പഴമായിരുന്നു, അതുകൊണ്ട് 50 എണ്ണം എടുത്ത്. വലുതാണെങ്കിൽ 10, 30, 35 എണ്ണം മതി. അപ്പം ഇതായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൊറുക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കുകയാണ്.
ഇപ്പം ചൊറുക്ക ചേർത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് ഉപ്പായാന്ന് നോക്കണം. നാരങ്ങ അധികം ഉള്ളതുകൊണ്ട് 2 സ്പൂൺ ഉപ്പൊന്നും പോരാ. പിന്നെ ഇതിൽ വേണ്ടത് പിന്നെ ഇത്തിരി കൂടി കുറുകിയിട്ടുണ്ട്, ഇത് നല്ലോണം തിക്കായിട്ടുണ്ട്. അപ്പം അതിലേക്ക് വേണമെങ്കിൽ ഒരു തിളപ്പിച്ച വെള്ളമുണ്ട്, അത് നല്ലോണം തിളപ്പിച്ചതായിരിക്കണം കേട്ടോ. ചെറിയ തിളപ്പിച്ചത് പോരാ, നല്ലോണം തിളപ്പിച്ച വെള്ളം കുറച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം തിളച്ചാൽ മതി. അപ്പോൾ ഈന്തപ്പഴവും ചെറുനാരങ്ങയുള്ള അച്ചാറും നല്ലോണം ശരിയായിട്ടുണ്ട്, എല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് കണക്ക് ഉണ്ടാക്കി നോക്കണം. അപ്പം എല്ലാവരും ഞങ്ങൾക്ക്
ലൈക്ക് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക,
എല്ലാവരും ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം.
സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. Thank you, thank you very much.
ഈ അച്ചാറ് ഒരാഴ്ച കഴിഞ്ഞേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് നല്ലോണം കഴുകി ഉണക്കിയ കുപ്പിയിൽ വേണം ഇടാൻ. എയർ ടൈറ്റുള്ള കുപ്പിയിൽ ഒരാഴ്ച അടച്ചു വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ.